മീൻപിടുത്തവും കഴിഞ്ഞ് ഫിഷിംഗ് ബോട്ട് കരയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. വിറ്റുകഴിഞ്ഞുള്ള ബാക്കി മീനുകൾ ഇങ്ങനെ ആളോഹരി വെച്ച് വീതം വെക്കും. ശേഷം അത് ഓരോരുത്തരും കത്തിയുമായി ഇരുന്ന് വെട്ടി ക്ലീൻ ചെയ്യും. ഇവിടെ വീട്ടാവശ്യത്തിനുള്ള മീനുകളൊക്കെ വെട്ടി ക്ലീൻ ചെയ്യുന്നതൊക്കെ ആണുങ്ങളാണ് കേട്ടോ. ഇവരുടെ മീൻവെട്ട് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. എത്ര തന്നെ വലിയ മീനുകളായാലും അവർ അതിവേഗം തന്നെ അതിനെ മുള്ളും മാംസവും വേർപെടുത്തി ക്ലീൻ ചെയ്ത് നല്ല വെട്ടി തുണ്ടമാക്കി വെക്കും. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ മുള്ളോടെ തുണ്ടമാക്കി വെട്ടുന്നതാണല്ലോ രീതി. പക്ഷേ ഇവിടെ മാംസം വേറെയും മുള്ള് വേറെയുമായി വേർതിരിച്ചാണ് വെട്ടുന്നത്. ഇവരുടെ കയ്യിലുള്ള കത്തികൾ നല്ല ഷാർപ്പായിട്ടുള്ള കത്തികളായിരിക്കും. മാത്രമല്ല ഇടയ്ക്കിടെ അത് മൂർച്ചയാക്കിക്കൊണ്ടേയിരിക്കും. ഇതുപോലുള്ള വ്യത്യസ്തമായ ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ശരി.